സിവിൽ എക്സൈസ് ഓഫീസറിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. Kerala PSC വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒന്നല്ല, 5 നോട്ടിഫിക്കേഷൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പറയാൻ പോകുന്ന ജില്ലയിലുള്ള കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് പറയാൻ പോകുന്ന കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും ജില്ലയിലുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. അപ്പോൾ Kerala PSC വഴിയാണ് മറ്റൊരു യൂണിഫോം പോസ്റ്റിലേക്കുള്ള അപേക്ഷ കൂടി ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 30/12/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ഏകദേശം 29/1/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഈ കാണുന്ന കാറ്റഗറി നമ്പറുകൾ, അതായത് ഇവിടെ കാണുന്ന 557/2024 മുതൽ 561/2024 വരെയാണ് കാറ്റഗറി നമ്പർ ഉള്ളത്. അപ്പോൾ അതിൽ ഓരോരോ പ്രത്യേക വിഭാഗത്തിനും അവരുടേതായിട്ടുള്ള കാറ്റഗറി നമ്പർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ ഓർത്തിരിക്കുക, മുമ്പോട്ട് പറയും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ Kerala PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ അതിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് OTP വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ നമ്മുടെ കാറ്റഗറി നമ്പർ എന്റർ ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ അത് എന്റർ ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 27,900 മുതൽ 63,700 വരെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള പോസ്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അഞ്ചോളം കാറ്റഗറി നമ്പറിലായിട്ടാണ്, അഞ്ച് വിഭാഗത്തിന് വേണ്ടിയിട്ടാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ 557/2024 SSC CCക്കാർക്ക് തിരുവനന്തപുരം, അതുപോലെ തന്നെ എറണാകുളം ബേസിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 558/2024 ലാത്തിൻ കത്തോലിക്, അതുപോലെ തന്നെ ആംഗ്ലോ ഇന്ത്യൻസ് കൊല്ലം, അതുപോലെ തന്നെ പാലക്കാടാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 559/2024 അതിന് നാടാറിനാണ് SIUC Nadar Kottayam ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 560/2024 ഹിന്ദു നാടാർ കണ്ണൂരിനാണ്, കണ്ണൂരുള്ളവർക്ക് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലേക്ക് ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 561/2024 തീവരയാണ് കോഴിക്കോട് ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യത, അതായത് ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിയിൽ വരുന്നവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇതിന് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഡിസ്ട്രിക്ട് വൈസ് ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പം പറഞ്ഞ ജില്ലകളിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. അതുകൂടാതെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് ആ ജില്ലകളിലുള്ളവർക്കും അതുപോലെ തന്നെ സ്പെഷ്യൽ കമ്മ്യൂണിറ്റി, ഓരോരു കമ്മ്യൂണിറ്റി നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർക്കുമാണ് അപേക്ഷിക്കാനായിട്ട് പറ്റുക എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. 19 മുതൽ 34 വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. 2/1/1990-നും 1/1/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് മിനിമം +2 മതി. +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥിൻ്റെ ഹൈറ്റ് 165 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് പറ്റിയിരിക്കണം. പിന്നെ PSC exam ഉണ്ടാവും. PSC exam കഴിഞ്ഞാൽ ഇതൊരു യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pull up or chinning, 1500 metre ഓട്ടം. അപ്പോൾ ഇത് ഓടി തീർത്താനുള്ള ടൈം, ഡിസ്റ്റൻസ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പുറം കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറയുന്ന ഏകദേശം 8 ഐറ്റംസ് ഉണ്ട്. ഈ 8 ഐറ്റത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. വെറും 5 എണ്ണം മാത്രം ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു 8 ഐറ്റത്തിൽ നിന്ന് 5 എണ്ണം ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. അതിന് മുൻപ്, ഈ ഒരു ഫിസിക്കലിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇൻഡുറൻസ് ടെസ്റ്റ് പറയുന്നുണ്ട്. Must qualify the endurance test of completing ഇവിടെ പറഞ്ഞത് 2.5 കിലോമീറ്റർ റേസ് ഏകദേശം 13 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഓടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 2.5 കിലോമീറ്റർ ഓട്ടം ഏകദേശം 13 മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. എന്നിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഫിസിക്കലും കാര്യങ്ങളൊക്കെ വരുന്നത്. ആദ്യം നിങ്ങൾക്ക് PSC exam ഉണ്ടാകുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സെലക്ഷനായിട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ ഈ യോഗ്യതയുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട.